അസ്സലാമു അലൈക്കും. പാണക്കാട് സയ്യിദ് mueenalishihabthangalക്കെതിരെ വന്ന ഭീഷണിയാണ് റീസെൻ്റായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത. ഒരാളെ കൊന്നും കൊലവിളിച്ചും വെല്ലുവിളിച്ചും ഭീഷണിപ്പെടുത്തിയൊക്കെ അദ്ദേഹത്തിന്റെ ആദർശത്തെയും നിലപാടിനെയും രാഷ്ട്രീയത്തെയും മാറ്റിമറിക്കാമെന്ന മൂഢധാരണ തന്നെ വളരെ പ്രാകൃതമാണെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. മൂന്ന് കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നിരുപാധികം തന്നെ ഒരാളെ ഭീഷണിപ്പെടുത്തുക, വെല്ലുവിളിക്കുക, ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ നിയമ സംവിധാനങ്ങളോ രാഷ്ട്രീയ നിലപാടുകളോ മതപരമായ സാഹചര്യമോ ഒരിക്കലും അനുവദിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടോ നിലപാടുകളോടോ ആദർശത്തോടോ ഉള്ള ഒരു വൈരാഗ്യമോ വിദ്വേഷമോ ആണ് ഇത്തരത്തിലുള്ള ഭീഷണികളുടെ പിന്നിൽ എന്നുള്ളത് സാമാന്യ ബോധമുള്ളവർക്കൊക്കെ മനസ്സിലാകും. അപ്പോൾ ഈ ഭീഷണിപ്പെടുത്തുന്നവർ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഈ ഭീഷണി കൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ മാറ്റം വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലെ ചിന്തയിലൊക്കെ ഒരു മാറ്റം വരും എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, എന്താണോ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും എന്താ ഞാൻ എൻ്റെ നിലപാടിൽ എതിർക്കാൻ നീ ആരാ എന്ന ചിന്ത ഉള്ളിൽ വരികയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഉണ്ടാവുകയേ ഉള്ളൂ എന്നുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ ഒരിക്കലും ഈ ഭീഷണിക്ക് ഒരാളും മുതിരുകയില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം, എൻ്റെ ഭീഷണി കൊണ്ട് ഇദ്ദേഹം പാത്തും പതുങ്ങി മെല്ലെ പബ്ലിക്കിൽ നിന്നൊക്കെ മാറി വീട്ടിലൊതുങ്ങിയിരിക്കും, ആളുകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ അടുത്തിൽ നിന്ന് പിരിഞ്ഞു പോകും എന്ന മൂഢമായ ധാരണ വെച്ച് പുലർത്തുന്ന ഇത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ഭീഷണിപ്പെടുത്തിയ ആളുകളാണ് അവസാനം എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട് സ്വന്തം വീട്ടിലൊതുങ്ങിക്കൂടുകയോ കൂട്ടിലിരിക്കുകയോ ചെയ്യേണ്ടി വരിക എന്നുള്ളതെങ്കിലും മിനിമം കോമൺ സെൻസുള്ള ആളുകൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ കാര്യവും മനസ്സിലാക്കുന്നത് നന്ന്. ചുരുക്കി പറഞ്ഞാൽ നമുക്കിഷ്ടമില്ലാത്ത, നമുക്ക് യോജിക്കാൻ കഴിയാത്ത രാഷ്ട്രീയമോ നിലപാടോ ആദർശമോ ആരെങ്കിലും വെച്ച് പുലർത്തുന്നെങ്കിൽ ജനാധിപത്യപരമായ രീതിയിൽ അതിനെ എതിർക്കുക എന്നല്ലാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട് സംവദിക്കുക എന്നല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. Thank you, by, അസ്സലാമു അലൈക്കും.